മുകളിലേക്ക് പോയി. അപ്പൊ ബെല്ലടിച്ചു. ചെന്നപ്പോ അവർക്ക് എന്തോ ഒരു വിഷമുണ്ട്. അപ്പൊ അവിടുന്ന് പറയുന്നത് C M C M C M എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞത്രേ. അവിടുത്തെ ഭാര്യ സയ്യിദ അവറുകൾ പറയുന്നു, അള്ളാഹു അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. C M C M C M ചെറിയ വാക്കല്ല അത്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ അത്യുന്നതരായ മഹാന്മാരുടെ പേര് മറിഞ്ഞ് മരിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ വിജയമാണ്, ഏറ്റവും വലിയ വിജയമാണ്. ബർസഖിൻ, ദിക്ർ ചെല്ലുമ്പോൾ ഒരു ബർസഖോട് കൂടെ ചെല്ലണമെന്ന് അദ്കിയയിൽ കാണാം. അതിന്റെ വിശദീകരണത്തിൽ കിഫായത്തുൽ അസ്യയിൽ കാണാം. ഐ ഷെയ്ഖിൻ, തന്റെ ആത്മീയ ഷെയ്ഖിനെ കൂട്ടിയായിരിക്കണം ചൊല്ലേണ്ടത് എന്നാണ് അതിന്റെ അർത്ഥം. അത് മനസ്സിൽ തസവ്വുറോ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ ത്വരീഖിന്റെ ആളുകളുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടതാണ്. ഏതായിരുന്നാലും ആ ചെറിയ വാക്കല്ല C M C M C M. എല്ലാ കാവലും എല്ലാ സംരക്ഷണവും ആഖിറത്തിലേക്ക് നീങ്ങുന്ന ടൈമിൽ അവിടുന്ന് കരം കിട്ടുന്ന വാക്കാണത് C M C M C M. ആരെതിർത്താലും സത്യം അങ്ങനെയാണ്. അത് പറഞ്ഞപ്പോൾ